ടി വി ഈ ആഴ്ചയിലെ സീരിയൽ റേറ്റിംഗ് ഒൻപതാം സ്ഥാനം വീരഹനുമാൻ റേറ്റിംഗ് സീറോ പോയിൻ്റ് എയ്റ്റ് സീറോ എട്ടാം സ്ഥാനം കന്യാദാനം റേറ്റിംഗ് വൺ പോയിന്റ് സീറോ ഫൈവ് ഏഴാം സ്ഥാനം ചട്ടമ്പിപ്പാറു റേറ്റിംഗ് വൺ പോയിന്റ് വൺ ത്രീ ആറാം സ്ഥാനം പെയ്തൊഴിയാതെ റേറ്റിംഗ് വൺ പോയിൻ്റ് വൺ ഫോർ അഞ്ചാം സ്ഥാനം പ്രേമ പൂജ റേറ്റിംഗ് വൺ പോയിൻറ്റ് ടു നയൻ നാലാം സ്ഥാനം ഹൃദയം റേറ്റിംഗ് വൺ പോയിൻറ്റ് ത്രീ സിക്സ് മൂന്നാം സ്ഥാനം മാംഗല്യം തന്തുനാനേന റേറ്റിംഗ് വൺ പോയിൻറ്റ് ഫൈവ് ഫൈവ് രണ്ടാം സ്ഥാനം കോൺസ്റ്റബിൾ മഞ്ജു റേറ്റിംഗ് വൺ പോയിൻ്റ് സിക്സ് വൺ ഒന്നാം സ്ഥാനം സ്വയംവരപ്പന്തൽ റേറ്റിംഗ് വൺ പോയിൻറ്റ് സിക്സ് വൺ